അമിതവണ്ണം കൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് കുറവാണ് ഇത് പല ആൾക്കാരും പറയാറുണ്ട് ഈ ഉള്ളതുകൊണ്ട് എനിക്ക് പുറത്ത് ആൾക്കാരുടെ ഇടയിലോട്ട് പോകാൻ വയ്യ ഒരു മടിയാണെന്ന് എന്താ ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമായിട്ട് അമിതവണ്ണത്തിനെയാണ് നമ്മൾ കാണുന്ന ആൾക്കാരുടെ ഇന്ന് കൂടുതലുള്ളത് ഇതിന് പുറമേ അമിതവണ്ണം കൊണ്ട് ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത് നമ്മൾ അതിനെപ്പറ്റി വലിയ ബോധവാന്മാരല്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ അമിതവണ്ണവും അതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ എയർവാർഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് എന്താണ് അമിതവണ്ണം എപ്പോഴാണ് ഈ വണ്ണം അധികമാവുന്നത് നോക്കാം നമ്മുടെ ശരീരത്തിലും നമ്മുടെ പൊക്കത്തിനും ആവശ്യത്തിലും അധികമായിട്ട് നമുക്ക് വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ അമിതവണ്ണം എന്ന് പറയും അപ്പോൾ ഓരോരുത്തർക്കും അമിതവണ്ണം ആണോ അല്ലെങ്കിൽ വേറൊരാളെ കമ്പയർ ചെയ്തിട്ടല്ല നമുക്ക് അമിതവണ്ണം എന്ന് പറയാൻ പറ്റുക അവരവരുടെ പൊക്കത്തിന് വേണ്ട ഭാരമാണോ അവർക്ക് വേണ്ട ഉള്ളത് എന്ന് നോക്കിയിട്ടാണ് നമ്മളിത് വണ്ണം കൂടുതലുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയുന്നത് ഈ ഡബ്ല്യു എച്ച്ഒടെ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു ഇക്വേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബി എം ഐ എന്ന് പറയും ഇപ്പൊ ബി എം ഐ എങ്ങനെ വെയിറ്റ് ഇൻ കിലോഗ്രാം ഡിവൈഡഡ് ബൈ ഹൈറ്റ് ഇൻ മീറ്റർ സ്ക്വയർ എന്നാണ് അവർ പറയുന്നത് അതായത് നമ്മുടെ ശരീരഭാരം എടുക്കുക അത് കിലോഗ്രാമിലും അതിനെ നമ്മൾ നമ്മുടെ പൊക്കം മീറ്റർ സ്ക്വയറിൽ എടുക്കുക മീറ്ററിൽ നോക്കിയിട്ട് ഹരിച്ച് കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ടല്ലോ ആ വാല്യൂ നോക്കിയിട്ടാണ് നമ്മളിത് അമിത വണ്ണമാണോ എന്ന് പറയാറ് അപ്പൊ ഈ കിട്ടുന്ന ഒരു വാല്യൂ പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണെങ്കിൽ നമ്മൾ അതിനെ നോർമലായിട്ട് കണക്കാക്കും പതിനെട്ടിന് താഴെ പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ണം വണ്ണമില്ല അല്ലെങ്കിൽ അണ്ടർ വെയ്റ്റ് ആയിട്ട് പറയാറുണ്ട് ഈ അണ്ടർ വെയ്റ്റ് ആണെങ്കിലും അമിതവണ്ണം ഉണ്ടാവുന്ന പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വണ്ണം അല്ലെങ്കിൽ ആവശ്യത്തിന് ഫാറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായി ഒരു വണ്ണം ഉണ്ടാവുള്ളൂ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല വൈറ്റമിൻസിനും മിനറൽസിനും അല്ലെങ്കിൽ ഹോർമോൺസിനൊക്കെ നോർമലായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല അണ്ടർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങൾ കുട്ടികളിൽ കാണുന്നത് അപ്പം ബോഡി വെയ്റ്റ് കുറഞ്ഞാലും അതിന് ഒരുപാട് ദോഷങ്ങളുണ്ട് ഇനി നമ്മൾ ഇരുപത്തിയഞ്ചിന് മുകളിൽ പോയി കഴിഞ്ഞാൽ അതിന് അമിതവണ്ണം എന്ന് പറയും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ ഒക്കെ ആണെങ്കിൽ നമ്മൾ കുഴപ്പമില്ല ഒരു മിതമായ അളവിൽ അളവിലെന്ന് പറയാം അമിതവണ്ണമാണെങ്കിലും ഒരു കൺട്രോളബിൾ ആണ് ഇപ്പോൾ മുപ്പതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ അതിന് എന്ന് പറയും ഇപ്പോൾ ഈ മുപ്പത്തിന് മുകളിൽ പോകുന്ന പൊണ്ണത്തടീനെ നമ്മൾ വീണ്ടും മൂന്ന് ക്ലാസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെ ഒരു ക്ലാസ്സും മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ രണ്ടാമത്തെ ക്ലാസ്സും നാൽപ്പതിനു മുകളിലാണെങ്കിൽ ക്ലാസ് ത്രീ ആയിട്ടും പറയുന്നുണ്ട് അപ്പോൾ ഈ ഇരുപത്തഞ്ചിന് മുകളിലോട്ട് പോകാൻ തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ നല്ല കോൺഷ്യസ് ആയിരിക്കണം നമ്മൾ നല്ല ബോധവാന്മാരായിരിക്കണം നമ്മുടെ ബോഡി വെയിറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് നമുക്ക് സൗന്ദര്യ പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് നമ്മുടെ ബോഡി വെയിറ്റ് എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യണം എന്ന് ഈയൊരു ബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ ഇപ്പൊ ഈ ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന കേസിൽ പല രീതിയിലും ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ വേഗം വേഗം ടിപ്സ് വഴി ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർ ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കും മാക്സിമം അവർ കൃത്യമായ ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാവും അതൊക്കെ നോക്കി അവർ കൃത്യമായ ഒരു അഡ്വൈസ് ഒക്കെ ഉണ്ടാവും ആ ഒരു അഡ്വൈസ് പ്രകാരം മാത്രം കൃത്യമായിട്ട് ഹെൽത്തിയായിട്ട് ഡയറ്റ് നോക്കുന്നവരുണ്ടാവും ചില ആൾക്കാർ ഒന്നോ രണ്ടോ ദിവസം നോക്കും പിന്നെ വീണ്ടും അത് ബ്രേക്ക് ചെയ്യും അങ്ങനെയും പോകുന്നവരുണ്ടാവും ചില ആൾക്കാര് ഭക്ഷണം ആക്റ്റീവായിട്ട് കഴിക്കും പക്ഷേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് വഴി അവർ ആ ഒരു പീരീഡ് അല്ലെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ കംപ്ലീറ്റ് ആയിട്ട് ഫാസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയും ബോഡി വെയിറ്റ് കുറയ്ക്കുന്നവരുണ്ട് പല രീതിയിൽ ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും അപ്പോൾ എന്റെ ഒരു അഡ്വൈസ് പ്രകാരം എപ്പോഴും ഒരു ഡയറ്റീഷൻ്റെ അണ്ടറിൽ തന്നെ നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാം ഇപ്പോഴും നമ്മളൊരു ഡയറ്റ് എടുക്കുന്നതിൻ്റെ മുൻപ് നമ്മുടെ ബോഡിയുടെ എല്ലാ വൈറ്റൽസും ഇപ്പം ബിപിയോ ആയിക്കോട്ടെ ഷുഗർ ആയിക്കോട്ടെ കൊളസ്ട്രോൾ ആയിക്കോട്ടെ ബാക്കി നമ്മുടെ പൾസ് എല്ലാം ഓക്കെ ആണോ എന്നൊരു ഡോക്ടറുടെ അഡ്വൈസ് വരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്തിട്ട് കൃത്യമായൊരു ഡയറ്റ് ചാർട്ട് വേണം ആ ഡയറ്റ് ചാർട്ട് നമുക്കൊരു പുഷിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഡയറ്റീഷ്യൻ അണ്ടറിൽ എടുക്കുകയാണെങ്കിൽ ഡയറ്റീഷ്യൻ അഡ്വൈസ് ചെയ്യും നിങ്ങൾ ഇന്ന് ഈ ഭക്ഷണമേ കഴിക്കാവോ അല്ലെങ്കിൽ ഈ ഭക്ഷണം കഴിക്കാവോ എന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കി മാത്രം നമ്മൾ കൃത്യമായിട്ട് ഡയറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റും അപ്പൊ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഒരു ഗുണമെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു പല അസുഖങ്ങളും ഈ ഒരു ടൈമിൽ ഉണ്ടാവുകയില്ല നമുക്ക് ആ ഒരു കൺട്രോൾ എപ്പോഴും ഒരു ഭക്ഷണത്തിന്റെ മുകളിലുണ്ടാവും നമ്മുടെ പ്ലേറ്റിൽ എന്തൊക്കെ ഉണ്ടാവണം എന്ന് നമുക്ക് ഒരു ബോധം ഉണ്ടാവും എപ്പോഴും നമ്മളൊരു ബോഡി വെയ്റ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബേസിക്കായിട്ട് ആദ്യം തന്നെ നമുക്കിത് പ്ലാൻ സെറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ അവരുടെ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഒരു പ്ലേറ്റ് മെത്തേഡ് ഒരു മൈ പ്ലേറ്റ് മെത്തേഡ് ആയിരിക്കണം അപ്പോൾ അവർ എപ്പോഴും ഒരു ഫുഡ് എടുക്കുന്ന സമയത്ത് ഒരു പ്ലേറ്റിൽ ഒരു വൺ ബൈ ഫോർ മാത്രം കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവുള്ളൂ അത് നിങ്ങൾക്ക് ചപ്പാത്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ ചോറ് ആയിക്കോട്ടെ ചോറ് എടുക്കുമ്പോൾ എപ്പോഴും കുത്തരി തന്നെ ഉപയോഗിക്കുക കാരണം അതിൽ കുറച്ച് ഫൈബറെങ്കിലും ഉണ്ടാവും അപ്പോൾ അത് സെലക്ട് ചെയ്യുക പിന്നീട് ഒരു പാർട്ടെന്ന് പറഞ്ഞാൽ പ്രോട്ടീനു വേണ്ടി മാറ്റി വെക്കുക പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ മീനാവാം ആവാം മുട്ടയാവാം പയറ് കടല പരിപ്പ് അങ്ങനെയുള്ള വെജിറ്റബിൾ പ്രോട്ടീൻസ് ആവാം പനീറാവാം കൂണാവാം അങ്ങനെ എന്തും പ്രോട്ടീൻ്റെ വിഭാഗത്തിൽപ്പെടും ഇനി ഒരു കാൽഭാഗം വെജിറ്റബിൾസിനാക്കി മാറ്റി വെക്കുക അപ്പം നമുക്ക് അവിയൽ ആയിക്കോട്ടെ തോരനായിക്കോട്ടെ അങ്ങനെ എന്തും നമുക്ക് ആ വെജിറ്റബിൾസിൻ്റെ നമുക്ക് കഴിക്കാവുന്നതാണ് ഇനി ഒരു പാ കാൽഭാഗമുള്ളത് ഫ്രൂട്ട്സിനാക്കി മാറ്റി വെക്കുക അങ്ങനെ നമ്മുടെ പ്ലേറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ബോഡി വെയ്റ്റ് നമുക്ക് തന്നെ വിചാരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇനി ഇതോടൊപ്പം തന്നെ ഒരു വ്യായാമം കൂടി വേണം വ്യായാമത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള എന്ത് വ്യായാമവും നിങ്ങൾക്ക് ചെയ്യാം നടത്തായിക്കോട്ടെ ജോഗിംഗ് ആവാം സ്വിമ്മിങ് ആവാം സൈക്ലിംഗ് ആവാം ഇതൊന്നുമില്ല നമ്മുടെ വീട്ടിൽ തന്നെ എറോബിക് എക്സസൈസുകളാവാം ജൂമ്പാർ ഡാൻസുകളൊക്കെ പ്രാക്ടീസ് ചെയ്യാം ഒന്നും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ റൂം അടച്ചിട്ടിട്ട് പാട്ടൊക്കെ കേട്ട് നല്ലപോലെ ഡാൻസ് ചെയ്താൽ തന്നെ നമ്മുടെ ബോഡി വെയ്റ്റ് ഒക്കെ കുറയും നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യും നമ്മുടെ ഫുഡ് കൺട്രോൾ ഉണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് ഒരു വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരു സ്റ്റാർവേഷൻ പീരീഡ് വരും അപ്പോൾ ഈ ഒരു സ്റ്റാർവേഷൻ വരുന്ന സമയത്ത് അധികമായി കഴിച്ചിട്ടുള്ള ഭക്ഷണം സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒക്കെ ഫാറ്റായിട്ടാണ് ഈ അധികമായി കഴിച്ച എല്ലാ ഭക്ഷണവും അവിടെ ബേൺ ചെയ്യാൻ തുടങ്ങും അങ്ങനെ ബേണിങ് പ്രോസസിൻ്റെ എൻ്റെ റിസൾട്ടായിട്ട് ബോഡി വെയിറ്റ് കുറയുന്നതായിട്ടും കാണാൻ പറ്റും അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗ്രാജ്വലി നമ്മുടെ ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം ഈ ഒരു കാര്യം പറയുന്നതിന് ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു ബോഡി വെയിറ്റ് കൂടിയ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എന്ന് നോക്കാം അപ്പം അത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമുക്ക് പറയാം ഈ വണ്ണം വെച്ച് വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് വണ്ണം കുറയുന്നത് കാണും ബലൂൻ്റെ കാറ്റഴിച്ചു പോലെ വണ്ണം കുറയും അപ്പോൾ അവർക്ക് ഡൗട്ട് ആകും ഓ എൻ്റെ ശരീരഭാരം ഇങ്ങനെ പെട്ടെന്ന് കുറഞ്ഞല്ലോ നമ്മൾ നോക്കുമ്പോഴായിരിക്കും ടൈപ്പ് ടു ഡയബറ്റീസ് അവിടെ തുടങ്ങി കുറച്ച് കാലമായിട്ടുണ്ടാവും അപ്പോൾ ഒന്നാമതായിട്ട് അമിത വണ്ണമുള്ളവരിൽ കാണുന്ന ഒന്നാണ് ഡയബറ്റീസ് അപ്പോൾ നമ്മൾ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ശരീരം പെട്ടെന്ന് വിലിയുന്നു അധികമായിട്ട് വിശപ്പുണ്ട് ദാഹമുണ്ട് കഴിക്കുന്ന ഭക്ഷണം ഒന്നും നമ്മുടെ ശരീരത്തിൽ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ നോക്കുക ചിലപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസ് ആവും നിങ്ങളൊരു എച്ച് ബി എ വൺ സിയുടെ ടെസ്റ്റ് ചെയ്ത് നോക്കുക ഡയബറ്റിക് ആണെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻ്റ് അതുപോലെ എടുക്കുക ഇനി അടുത്ത ഒന്നാണ് കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ ഈ അമിതവണ്ണത്തിനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഈ അമിതവണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ മിക്ക ആൾക്കാരും പറയാറുണ്ട് ചിലപ്പോൾ കൊളസ്ട്രോൾ കൂടിയിട്ടായിരിക്കും അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ നോക്കാൻ വേണ്ടി ലിപ്പിഡ് പ്രൊഫൈൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുക ലിപ്പിഡ് പ്രൊഫൈലിൽ നമുക്ക് ടോട്ടൽ കൊളസ്ട്രോൾ കിട്ടും ട്രൈഗ്ലിസറൈഡ് കിട്ടും ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോളും ഒക്കെ ഡിവൈഡ് ചെയ്ത് കിട്ടും അപ്പോൾ കൃത്യമായിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ ഫാസ്റ്റിങ്ങിൽ പോയി നോക്കുക അങ്ങനെയും ആവാം ഇനി ഇത് അല്ലാതെ തന്നെ ബി പി കൂടുതലാവാം ഇനിയിപ്പം അമിതവണ്ണമുണ്ട് അതിനോടൊപ്പം തന്നെ ബി പി കൊളസ്ട്രോള് അതുപോലെ തന്നെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയും അതായത് ഇത്രയും അധികം അസുഖങ്ങളുണ്ട് ഇങ്ങനെ മെറ്റബോളിക് സിൻഡ്രോം ആയിട്ടുള്ള ഒരു ബോഡി ആണെങ്കിൽ പെട്ടെന്ന് അവർക്ക് മറ്റും വല്ല ഹോർഗൺ ഫെയിലറിലൂടെയുള്ള ചാൻസ് കൂടുതലാണ് ഹാർട്ട് ഫെയിലിയർ ആയിക്കോട്ടെ സ്ട്രോക്ക് വരാനുള്ള ചാൻസും ഒക്കെ വളരെ കൂടുതലാണ് അപ്പം അങ്ങനെയുള്ളവർ എപ്പോഴും അവർ കോൺഷ്യസ് ആയിരിക്കണം അവരുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാനും നോക്കണം കാരണം ഈ ഒരു പല അസുഖങ്ങളും വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും അപ്പം ഈ പറയുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാവാം ഇതിനു പുറമെ വണ്ണമാവുന്ന കേസിൽ പല തരത്തിലുള്ള ക്യാൻസർ ഇപ്പം ഫൈബ്രോയിഡ് യൂട്രസിനോടോ ഒപ്പം തന്നെ യൂട്രസിൻ്റെ ക്യാൻസേഴ്സ് ആവാം അല്ലെങ്കിൽ മറ്റ് പല ക്യാൻസേഴ്സൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഇനി അമിത വണ്ണമായ പെൺകുട്ടികളിൽ ചില കുട്ടികൾക്ക് ഇപ്പം പീരീഡ്സ് റെഗുലറായിട്ട് വരികയാണെങ്കിൽ നമുക്ക് പി സി ഓടി അവിടെ സസ്പെക്ട് ചെയ്യാം അപ്പം പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അല്ലെങ്കിൽ ഒവേറിയൻ സിൻഡ്രോം എന്നൊക്കെ പറയും അപ്പം ഈ ഒരു പി സി ഓസ് അല്ലെങ്കിൽ പി സി ഒ ഡി ഒക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികമായിട്ട് ഫാറ്റ് ഉണ്ട് അധികമായിട്ട് ഫാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹോർമോണൽ ഫംഗ്ഷൻസ് ഒന്നും ആയിരിക്കില്ല അതിനോടൊപ്പം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എത്തുന്ന ഗ്ലൂക്കോസിനെ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നല്ല പ്രാപ്തമായ ഇൻസുലിൻ ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വീണ്ടും ഒരു ഹോർമോണൽ ഇംബാലൻസിന് കാരണമാകും അതായത് ടെസ്റ്റോസിറോൺ പോലുള്ള മെയിൽ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ഫീമെയിൽ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും അങ്ങനെ പി സി ഒ ഡിയിലോട്ട് ഈ ഒരു പി സി ഒ അൺകൺട്രോളബിൾ ആയി പോവുകയാണെങ്കിൽ ഇൻഫെർട്ടിലിറ്റി പോലുള്ള കേസസിലോട്ട് പോവാം ഇനി അമിതവണ്ണം ഉള്ള ആൾക്കാരിൽ കാണുന്ന മറ്റൊരു കംപ്ലൈൻ്റ് ആണ് സ്ലീപ്പ് ആപ്നിയ അതായത് അമിതവണ്ണം ഉള്ള മിക്ക ആൾക്കാരെ കിടന്നു നോക്കിയാലും നമുക്കറിയാം രാത്രി കിടന്നുറങ്ങുമ്പോൾ അവർക്ക് കൂർക്കവലി ഉണ്ടാവാറുണ്ട് ഈ കൂർക്കം വലിയുടെ ഇടയിൽ അവർക്ക് എപ്പോഴെങ്കിലും ശ്വാസം നിന്നു പോകുന്നൊരു ഫീൽ കാണാം ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി തട്ടിക്കൊടുത്താൽ പെട്ടെന്ന് ഞെട്ടി എണീറ്റ് വീണ്ടും ഒരു ഉറക്കത്തിലേക്ക് പോകുന്ന കാണാം ഇടയിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് അവർക്ക് ഒരു ശ്വാസം കിട്ടാത്തൊരവസ്ഥ ഈ ഒരു സെക്കൻഡ് അവർക്ക് ശ്വാസം കിട്ടാതെ പിന്നീട് ഞെട്ടി എണിക്കുന്ന ഈ ഒരു കണ്ടീഷൻ നമ്മൾ സ്ലീപ്പ് അപ്നിയ എന്നാണ് പറയാം ഈ ഒരു സെക്കൻഡ് ആയിക്കോട്ടെ നമുക്ക് ആ ഒരു ശ്വാസം കിട്ടാത്ത സമയത്ത് നമ്മുടെ ബ്രെയിൻ്റെ ഫംഗ്ഷനെ ഒക്കെ ഇത് ബാധിക്കുന്നുണ്ട് അങ്ങനെ വന്ന് അവർക്ക് ആ ഒരു ബ്രെയിൻ ഡാമേജിലോട്ട് പോകും അപ്പം അതിന് കാരണം എന്ന് പറഞ്ഞാൽ അമിതവണ്ണമാവുന്ന സമയത്ത് നമ്മുടെ കഴുത്തിലെ മസിൽസെല്ലാം തൂങ്ങി അങ്ങ് നമ്മുടെ ആ ഒരു റെസ്പിറേറ്ററി പാത്വേയിലോട്ട് കിടക്കും അങ്ങനെ കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു റെസ്പിറേറ്ററി പാത്വേ അങ്ങ് അടയാൻ കാരണമാവും അതുകൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു എയർ സർക്കുലേഷൻ കിട്ടാതെ വരുമ്പോൾ അവർ ഞെട്ടി എണീക്കാൻ ഒരു ഓക്സിജൻ ഡെഫിഷ്യൻസി വരുമ്പോൾ ഞെട്ടി എണീക്കുന്നതാണ് ഈ സ്ലീപ്പ് ആപ്പിനായിട്ട് പ്രെസെൻറ്റ് ചെയ്യാറ് ഇനി അടുത്തൊരു ഡിസീസ് കണ്ടീഷൻ നമ്മുടെ വീട്ടിലെ മിക്ക അമ്മമാരും പറയുന്ന ഒരു കണ്ടീഷനാണ് മുട്ടുവേദന എന്നുള്ളത് അമിതവണ്ണം കാരണം നമ്മുടെ കാലിൽ നമ്മുടെ ശരീരം ഭാരം താങ്ങാൻ പറ്റാതെ വരുന്ന സമയത്ത് സന്ധിവേദനയായിട്ട് മുട്ടുവേദനയായിട്ടാണ് കൂടുതൽ ആൾക്കാരും പറയാം ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസും പറയാറുണ്ട് അവർ മുട്ടുവേദനയായിട്ട് വരുന്ന പല പേഷ്യൻസിനെ നമ്മൾ നോക്കിയാലും ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി വെയിറ്റ് ഓവർ ആയിരിക്കും അപ്പോൾ അവരുടെ പൊക്കത്തിനേക്കാളും വളരെയധികമായിരിക്കും അവരുടെ വണ്ണം ഇപ്പം നോർമലി ഒരാളുടെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ് നിങ്ങളുടെ ഹൈറ്റെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ശരീരഭാരം എന്ന് പറഞ്ഞാൽ എഴുപത്തി അഞ്ച് കിലോ ആയിരിക്കും അതായത് നൂറ്റി എഴുപത്തഞ്ചിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം ശരീരഭാരം ഈ മുട്ടുവേദന കംപ്ലൈൻറ്റ് ചെയ്യുന്ന മിക്ക ആൾക്കാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും അവർ ഓവർ വെയിറ്റ് ആയിരിക്കും അപ്പോൾ അവരുടെ കാലുകൾക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല നമ്മൾ കാലുകളാണ് ഈ ഇരു കാലുകൾക്ക് നമ്മുടെ ബോഡി വെയിറ്റ് താങ്ങാൻ പറ്റാതെ വരുമ്പം അവർക്ക് ഉണ്ടാകുന്ന ഓവർ പ്രഷറാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയിട്ട് പ്രസൻ്റ് ചെയ്യുന്നത് അങ്ങനെയും വരാം പിന്നെ നമ്മുടെ ഇടയിൽ ഏറ്റവും വില്ലനായി കാണുന്ന ഒന്നാണ് ഫാറ്റി ലിവർ ഇതാണ് മറ്റൊരു കണ്ടീഷൻ നമ്മുടെ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നതാണ് നമ്മൾ അമിതവണ്ണമായിട്ട് പറയാം നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിന് പുറത്ത് വണ്ണം വെക്കുന്നതിനേക്കാളും ഏറ്റവും ആദ്യം നമ്മൾ കാണുന്നത് നമ്മുടെ വയറ് ചാടുന്നതായിരിക്കും ഈ വയറ് ചാടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈൻ എന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവറിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങൾക്കും കൊഴുപ്പ് അടിയുന്നതിന് മുൻപിൽ പല ആൾക്കാരിലും ഫാറ്റ് അടിയുന്നത് ലിവറിലായിരിക്കും ഇങ്ങനെ അധികമായിട്ടുള്ള കൊഴുപ്പ് ലിവറിൽ അടിയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫാറ്റി ലിവർ വരാം ഫാറ്റി ലിവർ ഫസ്റ്റ് ഗ്രേഡേ ഉണ്ടാവുള്ളൂ തുടക്കത്തിൽ നമ്മൾ വേണ്ട രീതിയിൽ അതിനെ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഗ്രേഡ് ടൂ ആവും ഗ്രേഡ് ത്രീ ആവും അത് ലിവർ സിറോസിസിലോട്ട് പോകും അപ്പോൾ അത് അൺകൺട്രോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇടയിൽ ഇന്നൊക്കെ നമ്മൾ കുറച്ച് കാലം മുൻപ് വരെ നോക്കുകയാണെങ്കിൽ ഇത്രയും അധികം ആൾക്കാർക്കൊന്നും ഫാറ്റി ലിവർ ഉണ്ടായിരുന്നില്ല പക്ഷേ ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും തന്നെ യാദർശികമായി മറ്റു പല സ്കാനിങ്ങിനും പോയിട്ട് വരുമ്പോൾ പലരും പറയാറുണ്ട് ഞാൻ വെറുതെ ഒന്ന് ബോഡി ചെക്കപ്പിന് പോയതാ പോയിട്ട് വന്ന് നോക്കിയപ്പോഴാണ് ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിയുന്നത് ഇപ്പം ഗ്രേഡ് വണ്ണേ ഉള്ളൂ എല്ലാവർക്കും ഉണ്ടല്ലോ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്നാണ് പലരും കരുതുന്നത് ഈ ഗ്രേഡ് വൺ ഗ്രേഡ് ടു ആവാനും ഗ്രേഡ് ത്രീ ആവാനും പെട്ടെന്ന് നമുക്ക് അധികം സമയമൊന്നും വേണ്ട പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചും ഒന്നും ബോധവാന്മാരല്ല ഒബ്യസിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും ഇതൊന്നും ചിന്തിക്കാതെ നമുക്ക് എങ്ങനെയും ബോഡി വെയിറ്റ് കുറയ്ക്കണം അത് നമുക്ക് വിചാരിച്ച ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു ഒരു ചിന്ത മാത്രമാണ് നമ്മുടെ ഇടയിൽ പലർക്കും ഉള്ളത് ഇന്ന് നമ്മുടെ ഇടയിൽ ഫാറ്റി ലിവർ എത്രയധികം കൂടുന്നു അതുപോലെ തന്നെയാണ് ഗാൾ ബ്ലഡർ സ്റ്റോണും കൂടിക്കൊണ്ട് വരുന്നത് പണ്ടൊന്നും ഈ ഗാൾ ബ്ലഡർ സ്റ്റോണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഒന്നും നമ്മൾ കേട്ടിരുന്നില്ല പക്ഷേ ഇന്ന് മിക്ക ആൾക്കാരിലും ഉണ്ട് പ്രധാനമായും ഒരു നാൽപ്പത് വയസ്സത്തെ സ്ത്രീകൾ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ഒരു ഗാൾ ബ്ലഡർ സ്റ്റോൺ കാണാറുണ്ട് ഗാൾ ബ്ലാഡർ എന്ന് പറഞ്ഞാൽ പിത്തരസം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ലിവറിനടിയിലുണ്ടാകുന്ന ഒരു ഓർഗണാണ് അപ്പം നമ്മുടെ ശരീരത്തിൽ പിത്തമുണ്ടാക്കുന്ന ലിവറിലാണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഗാൾ ബ്ലാഡറിൽ അപ്പം നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഫാറ്റ് ഉണ്ടെങ്കിൽ ഇതെല്ലാം ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പിത്തരസം എന്ന് പറയുന്നത് അപ്പം ഈ പി അധികമായിട്ട് നമ്മൾ കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് കൊളസ്ട്രോൾ സ്റ്റോൺ ആയിട്ട് ഗാൾ ബ്ലാഡർ അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ കല്ല് ഫോം ചെയ്യും ഇത് ആ ഒരു പുറത്തേക്ക് പിത്തരസം വരാത്ത രീതിയിൽ അടഞ്ഞു പോകാൻ കാരണമാവും അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ട് ഗ്യാസ്ട്രൈറ്റിസ് നെഞ്ചരിച്ചിൽ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാണാറുണ്ട് ഈ അമിത വണ്ണമുള്ള ആൾക്കാര് പലരും പറയാറുണ്ട് എനിക്ക് ഈ നെഞ്ചരിച്ചിൽ ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നം ഉണ്ടെന്ന് വണ്ണം കൂടിക്കഴിഞ്ഞാൽ വയറൊക്കെ ഒരുപാട് ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല അപ്പൊ നമ്മുടെ ദഹനമൊക്കെ ബുദ്ധിമുട്ടാവും ദഹനം ബുദ്ധിമുട്ടാവുന്ന കണ്ടീഷനിൽ നമ്മുടെ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് വരും അപ്പോൾ നമ്മുടെ ഈ കഴിച്ച ഭക്ഷണമൊക്കെ മുകളിലേക്ക് പുളിച്ച് തകട്ടി വരുന്നത് കാണാം ഇങ്ങനെ പുളിച്ച് തകട്ടി വരുന്നത് കൊണ്ട് തന്നെ നെഞ്ചരിച്ചിലായിട്ടോ ഒക്കെ ഒക്കെയായിട്ട് നിൽക്കുന്നത് കാണാം അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഈ അമിതവണ്ണം ഉള്ളവരിൽ കാണാറുണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും അമിതവണ്ണം ഉള്ളവർ അനുഭവിക്കുന്നത് ഇതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇതിനു മുകളിലായിട്ട് ചില ആൾക്കാരില് മാനസികമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കാറുണ്ട് ഒരുപാട് ബോഡി ഷേവിങ് അനുഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റു പല പുറത്തിറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കളിയാക്കള് പേടിച്ചിട്ടും ഈ ഒരു അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട് അപ്പം ഇത്രയും അധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ ബോഡിയെക്കുറിച്ചൊരു ബോധവാന്മാരായിരിക്കണം നമ്മുടെ ബോഡി വെയിറ്റ് ഗ്രാജ്വലി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കൺട്രോൾ വേണം നമ്മൾ കഴിക്കുന്ന ഫുഡ് ആയിക്കോട്ടെ നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടോ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം എല്ലാവരും ജോലി തിരക്കായിക്കോട്ടെ ഇപ്പം എല്ലാവരും പല ആൾക്കാരോട് ഇപ്പോൾ നമ്മൾ ഡയറ്റ് ഡയറ്റെടുക്കാനൊക്കെ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവരോട് എക്സസൈസിന് വേണ്ടി ഒരു ടൈം കണ്ടെത്തണം എന്ന് പറയുമ്പോൾ അവർ പറയുന്ന ഒന്നാണ് എനിക്ക് ജോലി കഴിഞ്ഞിട്ട് അതിനുള്ള ഒരു ടൈം കിട്ടുന്നില്ല അല്ലെങ്കിൽ എനിക്കതിന് ഇപ്പം രാത്രി വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും പിന്നെ എനിക്ക് എക്സസൈസ് ചെയ്യാനൊരു സമയമില്ല പക്ഷേ ബോഡി വെയിറ്റ് കുറയ്ക്കുകയും വേണം അപ്പം നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കേണ്ടത് നമ്മുടെ ബോഡിയാണ് നമ്മൾ നമ്മുടെ ബോഡി ഹെൽത്തി ആണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫ് സ്പാൻ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ അപ്പോൾ നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മുടെ ബോഡിക്ക് കൊടുക്കണം എന്നുള്ളത് വളരെ പ്രധാനത്തോടെ തന്നെ ചിന്തിക്കേണ്ടതാണ് അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക നല്ലപോലെ എക്സസൈസ് ചെയ്യുക കൃത്യമായിട്ട് വെള്ളം കുടിക്കുക നമ്മുടെ ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്ക് ഇപ്പോൾ ഒരു എഴുപത്തി അഞ്ച് കിലോ ഉള്ള ഒരാളാണെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരുപാട് വെയിൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എക്സ്ട്രാ ആ ഒരു വെള്ളം കൂടി കുടിക്കേണ്ടതാണ് അതുപോലെ തന്നെ കൃത്യമായൊരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി